മക്കളെ, അണ്ണൻ കുറച്ച് കേസ് കെട്ടുകളുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തിരി ബിസി ആയതുകൊണ്ടാണ് പ്രോപ്പറായിട്ട് കണ്ടന്റും കാര്യങ്ങളൊന്നും ചെയ്യാത്തത്. ക്രിക്കറ്റ് ചാനലൊക്കെ ചത്ത് വെണ്ണീറായി. എൻ്റെ മറ്റേ ചാനൽ മറ്റേ പോലീസ് കേസ് വന്നതിന് ശേഷം അത് ചത്തിരിക്കുവാണ്. അതിലൊക്കെ ഇനി റിക്കവർ ആവുമോ എന്നറിയത്തില്ല. ഞാൻ എന്തായാലും അതിനകത്ത് കണ്ടന്റ് അപ്ലോഡ് ചെയ്ത് തുടങ്ങാം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ കൊള്ളായിരുന്നു. ആ പഴയ ചാനൽ എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ടതായിരുന്നു. പക്ഷേ മറ്റേ കേസ് കാരണം അത് പിന്നെ കണ്ടന്റൊന്നും ഇടാതെ തേഞ്ഞു പോയി. അത് ചെയ്യണം. ഓട്ടെ ഇവിടെ ബിബിയാന ഫെർണാണ്ടസിന്റെ പിള്ളേർ എന്ത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന കാര്യത്തിൽ ആർക്കും നമുക്കിപ്പോൾ യാതൊരു പിടുത്തവും കിട്ടുന്നില്ല. കാരണം ഇവന്മാർ പാകിസ്ഥാനെതിരെ 3-2 എന്നുള്ള സ്കോറിന് ജയിച്ചിട്ടുണ്ട്. അതിപ്പോഴല്ല, വൈകുന്നേരം കളി കണ്ടുകൊണ്ടിരുന്നപ്പം ഒരു 4-4:30 സമയത്ത് ജയിച്ചതാണ്. ഞാൻ കണ്ടന്റ് അപ്ലോഡ് ചെയ്യാൻ ലേറ്റ് ആയതാണ്. 3-2 എന്ന സ്കോറിനായിരുന്നു ബിബിയാന ഫെർണാണ്ടസിന്റെ അണ്ടർ 17 ടീം സാഫ് കപ്പിൽ പാകിസ്ഥാൻ അണ്ടർ 17 ടീമിനെ പരാജയപ്പെടുത്തിയത്. ഇപ്പം താരങ്ങളുടെ ശരീരഘടനയൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ പാകിസ്ഥാന്റെ താരങ്ങൾ ഇന്ത്യൻ താരങ്ങളെക്കാട്ടി അത്യാവശ്യം ശാരീരികമായിട്ട് മികച്ചത് തന്നെയാണ്. പിന്നെ അവന്മാർ ഗോളടിച്ചതിന് ശേഷം മതപരമായിട്ടുള്ള സെലിബ്രേഷൻ നടത്തിയത് അത്യാവശ്യം പ്രകോപനപരമായിട്ടൊക്കെയാണ് തോന്നിയത്. കൊച്ചു പിള്ളേരാണ്, എന്നാലും ഇവന്മാർ ഇതൊക്കെ എന്താണ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഒരു പിടുത്തമില്ല. ഇവിടെ കിട്ടുന്ന ഫീഡിങ്ങും കാര്യങ്ങളൊക്കെ അങ്ങനെ ആയിരിക്കും. പിന്നെ ഇന്ത്യൻ ടീമിന് വേണ്ടിയിട്ട് 3 ഗോളുകൾ നമ്മുടെ പിള്ളേർ നേടി. ആദ്യത്തെ ഗോൾ നേടിയത് ഗാങ്ടയാണ്. പിന്നെ ഇന്ത്യൻ ടീമിന്റെ ആദ്യ 2 ഗോളുകളും നേടിയെടുത്തത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ അക്കാദമി വളർത്തിയെടുത്ത പിള്ളേരാണ് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. കാരണം ജോൺ അബ്രഹാം കഴിഞ്ഞ വർഷവും കൃത്യമായിട്ട് എടുത്തു പറഞ്ഞതാണ്, എൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഓരോ വർഷവും ഞാൻ 30-40 കോടി രൂപ നഷ്ടം സഹിക്കുന്നത് എൻ്റെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ കൂടി കുറച്ച് താരങ്ങളെ വളർത്തിയെടുത്ത് അവരെ ഇന്ത്യൻ നാഷണൽ ടീമിൽ എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ്. ഇന്ത്യൻ നാഷണൽ ടീമിലേക്ക് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ താരങ്ങളെ സംഭാവന ചെയ്യുന്ന തരത്തിലേക്ക് എൻ്റെ ക്ലബിനെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം എന്ന്. അപ്പം അത് ഏകദേശം യാഥാർത്ഥ്യത്തിലേക്ക് പോകുന്നുണ്ട് എന്ന് വേണം വിശ്വസിക്കാൻ. കാരണം അണ്ടർ 17 ടീമിൽ ഇന്നത്തെ 2 ഗോളുകളും നേടിയത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ താരങ്ങളാണ് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. പിന്നെ ഇവന്മാരുടെ കളിയൊന്നും അത്ര ഇംപ്രസീവ് ആയിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സത്യം. ഗ്രൂപ്പ് ചാമ്പ്യന്മാരാവാനുള്ള മത്സരത്തിൽ നമ്മൾ പാകിസ്ഥാനെ പരാജയപ്പെടുത്തി ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി. പക്ഷേ ഇനി സെമിയിലേക്കും ഫൈനലിലേക്കും മത്സരങ്ങൾ വരുമ്പോൾ ഇതേ പാകിസ്ഥാൻ തന്നെ എതിരാളികളായിട്ട് വരാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. അപ്പം ഇന്ത്യയുടെ സെമിയിൽ എതിരാളികൾ ബംഗ്ലാദേശ് ആയിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മാൽദീവ്സിനെതിരെ നമ്മൾ അത്യാവശ്യം നല്ല പ്രകടനം കാഴ്ചവെച്ചു. നേപ്പാളിനെതിരെ അത്ര മോശം പ്രകടനമാണ് കാഴ്ചവെച്ചത് എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ഏതായാലും ബിബിയാനോയുടെ കുട്ടികൾ ഈ ഒരു സാഫ് കപ്പ് തൂക്കിയാൽ കൊള്ളാം. പക്ഷേ അണ്ടർ 23 ടീമിന്റെ ഒരു ഫ്രീ ഫ്ലോ ഫുട്ബോൾ യുവമാർക്കിടയിൽ കാണാൻ പറ്റുന്നില്ല എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്.